Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പം എങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല തണുപ്പുണ്ടോ? ഇവിടെ അടിപൊളി തണുപ്പാണ് കേട്ടോ. തണുപ്പായപ്പോൾ എക്സ്ട്രീം തണുപ്പും ചൂടാകുമ്പോൾ എക്സ്ട്രീം ചൂടും. എന്താല്ലേ, എന്തായാലും ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങളിൽ പലരും ചിലപ്പോൾ പുതിയ ഗോൾസൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും, പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടായിരിക്കും. ഇന്ന കാര്യങ്ങളൊക്കെ എനിക്കിനി ഈ അടുത്ത വർഷം അച്ചീവ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് ഇരിക്കുകയായിരിക്കാം അല്ലേ. ഞാൻ അങ്ങനെയൊന്നും ശരിയാക്കി വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അടുത്തൊരാഴ്ചയൊക്കെ ആകുമ്പോൾ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം, എനിക്ക് പറ്റുകയാണെങ്കിൽ കേട്ടോ. അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, നമ്മുടെ കരിയർ, റിലേഷൻഷിപ്പ്, ഫാമിലി, ഫ്രണ്ട്സ്, അതിൻ്റെയൊക്കെ ഓരോ ഗോൾസ് ഉണ്ടാവില്ലേ, അതൊക്കെ ഞാൻ ഒന്ന് ശരിയാക്കണം എന്നുണ്ട് എനിക്ക്. ഞാനൊന്നും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അത് നിങ്ങൾ എൻ്റെ വീഡിയോ ഡെയിലി കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാനായിട്ട് പറ്റും. ഞാൻ എപ്പോഴും ഒരു പാനും ഒരു ബുക്കും പിടിച്ചിട്ടാണ് വീഡിയോൻ്റെ മുന്നിൽ ഇരിക്കാറ്. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാണ്ട് ഒരു ബുക്കും ഇല്ല, ഒരു പേപ്പറും ഇല്ല, ഒരു പാനും ഇല്ലാണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. അതിന് പ്രത്യേക കാരണമുണ്ട്. എനിക്കൊന്നും നോക്കി വായിക്കേണ്ട ഒരു സാഹചര്യം വേണ്ട. ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടില്ല ഒന്നും. ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് സെൽഫ് ലവിനെ കുറിച്ചാണ്. ഈ സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു വേർഡ് ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. കോവിഡിന് ശേഷമാണ് പല കാര്യങ്ങളും ഞാൻ റിയലൈസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. പക്ഷേ ഈ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നത് എന്നും ഡെയിലി ഇരുന്ന് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന പരിപാടിയല്ല. ചില ഘട്ടങ്ങളിലൊക്കെ അത് ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങളത് താല്പ നിങ്ങളത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഞാനത് പറയുന്ന വഴി എന്തെങ്കിലും ഇൻസ്പിറേഷൻ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളെ നമ്മളല്ലാതെ വേറെ ആരും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത്രയ്ക്കധികം, അല്ലേ? നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടിനോട് നമ്മളൊരു വിഷ വിഷമം പറഞ്ഞാൽ ചിലപ്പോൾ അവർ തന്നെ അത് വളച്ചൊടിച്ച് മറ്റൊരു മറ്റൊരാളുടെ അടുത്ത് പറയുക, അല്ലെങ്കിൽ അവർ തന്നെ അത് വളച്ചൊടിച്ചിട്ട് ആ ഒരു കാര്യത്തിനെ വേറെ ഇതിലാക്കുക, അല്ലെങ്കിൽ അതിനെ ചൂഷണം ചെയ്യുക, അങ്ങനത്തെ കുറേ എക്സ്പീരിയൻസ് പലർക്കും ഉണ്ടാവാം. അപ്പോൾ ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടി നമ്മുടെ ഒപ്പീനിയൻസ് നമ്മളോട് തന്നെ പറയുക. പിന്നെ നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിനെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് വേറെ ഒന്നും വേറെ പല കാര്യങ്ങളിലോട്ട് പോകാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു കേസിലെടുക്കുകയാണെങ്കിലല്ലോ, എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ ഞാനതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് തുടങ്ങി. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം അത് കുറച്ച് മാസങ്ങളായിട്ട് കുറച്ച് കൂടുതലാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എൻ്റെ ഹെയർ കെയർ ഞാൻ റൂട്ടീൻസ് കറക്റ്റായിട്ട് ചെയ്യും. എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻസ് കറക്റ്റായിട്ട് ചെയ്യും. നമ്മൾ മുടീനെ സംരക്ഷിക്കുക എന്ന് പറയില്ലേ, അതും അതുപോലെ സ്കിന്നിനെ സംരക്ഷിക്കുക, അതൊക്കെ ആഴ്ചയിൽ ഒരിക്കലും ഞാൻ മുടങ്ങാതെ ചെയ്യുന്നൊരു പരിപാടിയാണ്. പിന്നെ എൻ്റെ കാര്യങ്ങൾ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാതെ സമയം, അല്ലെങ്കിൽ അത് അതിനു വേണ്ടി മാത്രം അവർക്കത് ചെയ്തു കൊടുക്കുക, അവർക്കത് ചെയ്തു കൊടുക്കുക, നമ്മളങ്ങനെ സെൽഫിഷ് ആവാന്നുള്ളതല്ല, പക്ഷേ അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാതെ കുറച്ച് സമയം നമുക്കും കൂടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചേഞ്ച് ആക്കാനായിട്ട് പറ്റും. അത് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. അതിൽ മെയിനായിട്ട് ഞാൻ ചെയ്തത് ജേർണലിങ് തന്നെയായിരുന്നു. ജേർണലിങ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന ഞാൻ ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, അല്ലെ ഇന്ന കാര്യം ചെയ്തത് എനിക്ക് ലഭിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജേർണൽ ചെയ്യുമല്ലോ. ഞാൻ അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളതുപോലെ ചെയ്യുമ്പോൾ കുറച്ച് പ്ലാനിങ്ങും കൂടി വരും. നമ്മളത് ചെയ്ത് അത് എഴുതി കിടന്നുറങ്ങുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമ്മുടെ മൈൻഡിൽ അത് കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ജേർണലിങ് ഞാൻ മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് എന്നെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയ വെച്ചാൽ ഞാൻ ആദ്യം എന്താണ് സെൽഫ് ലവ് എന്ന് മനസ്സിലാക്കിയ ഒരു ടൈമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടം. ഇരുപത്തിരണ്ട് അവസാനിക്കാറായപ്പോഴാണ്, ഇരുപത്തിമൂന്ന് ആ ഒരു സമയത്താണ് ഞാൻ എൻ്റെ ഡയറ്റ് ചെയ്തത്. അതാണ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്ത ആദ്യ ഒരു കാര്യം എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ നല്ല രീതിയിൽ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ടല്ലോ, മനുഷ്യന്മാരോടുള്ള അറ്റാച്ച്മെൻറ്റ്സ്, ഡീപ്പായിട്ടുള്ള കണക്റ്റൻ കണക്ഷൻ സോറി. അപ്പോൾ ഈ കണക്ഷൻസ് എല്ലാവരും പറയും നമ്മളെപ്പോഴും കണക്ഷൻ ബിൽഡ് ചെയ്യണം, നമ്മളെപ്പോഴും ആരെയും ഇതാക്കാതെ എപ്പോഴും നമുക്ക് ഇന്ന ഏത് നിമിഷം വേണമെങ്കിലും ആരെ വേണമെങ്കിലും നമുക്ക് ആശ്രയിക്കേണ്ട ആവശ്യം വരുന്നൊക്കെ, അത് ശരിയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിൽ കാലഘട്ടത്തിലും പി ജി കാലഘട്ടത്തിലൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെ ആയിട്ടുള്ള ബന്ധം എനിക്കിപ്പോഴും എന്നും ഇന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമയമായപ്പോൾ പുതിയ കുറച്ച് ഫ്രണ്ട്സിനെ നമ്മുടെ ലൈഫിലേക്ക് കിട്ടാനായിട്ട് തുടങ്ങി. അപ്പോൾ പുതിയ ഫ്രണ്ട്സിനെ കിട്ടാൻ തുടങ്ങിയപ്പോൾ അതിലും നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നെങ്കിലും അതിൽ നിന്നും എനിക്ക് അവരിൽ നിന്നും കുറേ പഠിക്കാൻ പറ്റിയെങ്കിലും പക്ഷെ അവരിൽ നിന്നും കുറേ കുറച്ച് ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിലാക്കി, നമ്മൾ ഏതൊരു ബന്ധമാണെങ്കിലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തെറ്റ് കണ്ടാൽ തെറ്റാന്ന് പറയില്ലേ, ഏതൊരു നല്ലതാണെങ്കിലും അത് തെറ്റാണ്, അല്ലെങ്കിൽ നമ്മൾ വഴക്കിടില്ലേ, അതൊക്കെ ഏതൊരു ബന്ധത്തിലും വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതലും അവിടെ സ്നേഹം ഉണ്ടാവുന്നത്. അത് ഏത് ബന്ധമാണെങ്കിലും. ഇപ്പോൾ അവർ ആ ഞാൻ പറഞ്ഞ ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ അവർ പറഞ്ഞ് കേൾക്കാം, ആ ഓക്കെ നീ പറഞ്ഞാണ് ശരി എന്നുള്ള രീതിയിലല്ലാതെ അവർ തെറ്റുകൾ കണ്ടുപിടിച്ച് ആ അത് തെറ്റാണെന്ന് ഞാൻ ചൂണ്ടിക്കാട്ടി ആ ഒരു ഇത് കാണിച്ച് ഫ്രീഡം കാണിച്ചുള്ളൊരു ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ടുള്ളൊരു ബന്ധമാണെങ്കിൽ അത് കുറേ കാലം ലോങ് ലാസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള ബന്ധം എനിക്ക് അന്നും ഇന്നും എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരാളെ അടുക്ക ഒരാളായിട്ട് നമ്മൾ അടുക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക, പിന്നെ നമ്മളുടേതായിട്ടുള്ള പോയിന്റുകളൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുക എന്നുള്ളൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ എന്നാലേ അവിടെ നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ. സെൽഫ് റെസ്പെക്റ്റും ഇതിനായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാൻ ഡയറ്റ് എടുത്തപ്പോൾ ഡയറ്റ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരുപാട് നെഗറ്റിവിറ്റി എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഡിമോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനത് സക്സസ്ഫുൾ ആയപ്പോൾ എല്ലാ ആ താഴ്ത്തി കിട്ടിയവരും എന്നെ പൊക്കി പറഞ്ഞിട്ടുണ്ട്.
അതോടെ തന്നെയാണ് പല പല കാര്യങ്ങളും നമ്മൾ വീഴുമ്പോഴേ ഉയർത്തെഴുന്നേൽക്കുള്ളൂ. വീ വീണാലും നമുക്ക് പിന്നെയും പിന്നെയും അത് ചെയ്യാനുള്ള കുറച്ചും കൂടി ഉയർന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള തോന്നുള്ളൂ. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആദ്യം വർക്ക് ചെയ്തു, വർക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് വീണ്ടും നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ വീണ്ടും വീണ്ടും ചെയ്യാനായിട്ടൊരു ത്വര വരുന്നത് നമ്മൾ ആദ്യം റിസ്ക് എടുത്ത് ചെയ്തുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചപ്പോൾ തന്നെ വർക്ക് ചെയ്യാണ്ട് വെറുതെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് പിന്നെ അത് ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ സേവിങ്സ് എന്ന് പറഞ്ഞത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അന്ന് അത് ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തപ്പോൾ ഒരുപാട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ ഭയങ്കര ഒരു സംഭവമല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം ആ മണി എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിരുന്നു. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ എനിക്ക് എനിക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അത് അത് കാരണം. അതുപോലെ ഇവിടെ യു എ ഇ വന്നപ്പോഴും എനിക്ക് ചെറിയൊരു ജോലി കിട്ടിയപ്പോഴും ഞാൻ അത് സേവ് ചെയ്ത് എൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നതാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. നിങ്ങളത് ഓരോ ദിവസമായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം എന്താണ് അതെന്നുള്ളത് പഠിക്കുക, പിന്നെ അതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം, അത് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. പെട്ടെന്നല്ല നമുക്ക് ആ മാറ്റങ്ങൾ വരാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വർഷങ്ങളോളം നമ്മളിങ്ങനെ ഇതിലിങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് റിയലൈസേഷൻ വരുന്നത്. ഞാൻ അന്ന് അങ്ങനെ ചെയ്തുകൊണ്ടാണല്ലോ ഇന്നെനിക്ക് ഇങ്ങനൊരു ഇത് കിട്ടുന്നത്, ഇങ്ങനെ ഇങ്ങനൊരു ഫ്രീഡം കിട്ടുന്നത്, ഇങ്ങനൊരു മനസ്സമാധാനം കിട്ടുന്നത്. പിന്നെ മനസ്സമാധാനം എന്ന് പറഞ്ഞൊരു വാക്ക് പണ്ടത്തേക്കാൾ ഒരുപാട് മനസ്സമാധാനം എൻ്റെ ലൈഫിൽ ഇപ്പം ഉണ്ട്. അത് എൻ്റെ പ്രവർത്തികളാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ഹാബിറ്റ്സ് മാത്രമാണ്. എന്ത് കാര്യമാണെങ്കിലും ഞാൻ സന്തോഷത്തോടെയാണ് ഇപ്പം ചെയ്യാറ്. ഇപ്പം എനിക്ക് റിസ്ക് വരാണെങ്കിലും ഞാൻ പിന്നെയും സന്തോഷിക്കും. ഞാൻ അത് സന്തോഷത്തോടെ അതിനെ ഞാൻ ഫേസ് ചെയ്യാനായിട്ട് പഠിച്ചു തുടങ്ങി. ഇപ്പം ഞാൻ ഇവിടെ ജോലി കിട്ടിയിട്ട് ജോലിക്ക് പോകുമ്പോൾ ഒരുപാട് യാത്ര ചെയ്യാനും തിരിച്ചു വന്നിട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു എന്തൊരു റിസ്ക്കാണ് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. പോകുന്ന വഴികളും പോകുമ്പോൾ കാണുന്ന ആൾക്കാരും എല്ലാം ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഞാൻ അവിടെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഫ്രൂട്ട്സ് കൊണ്ടുപോകും, ഫ്രൂട്ട്സ് കഴിക്കും എനിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനപ്പോഴും എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളവിടെ ചെയ്യുന്നുണ്ട് അല്ലേ, അല്ലാതെ ഞാനൊന്നും കഴിക്കാതെ ഫാസ്റ്റ് ഫുഡും കഴിച്ച് വെറുതെ ഇരിക്കല്ല. ഞാനപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നുന്നു എനിക്ക് വീഡിയോ എടുക്കുക. അതൊക്കെ നല്ല നമുക്ക് മറ്റുള്ളവരോട് നമ്മൾ നല്ല കാര്യങ്ങൾ എത്തിക്കുന്നുണ്ടല്ലോ. അത് വീഡിയോ ചെയ്യാന്ന് പറയുന്നത് മറ്റുള്ളവരോട് നമ്മൾ നല്ല കാര്യങ്ങൾ എത്തിക്കുക, പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ഫ്രൂ പുറത്ത് പോയി ഇത്രയും നേരം അവിടെ ഇരിക്കുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, അപ്പോൾ നല്ലതല്ലേ ഫ്രൂട്ട്സ് കഴിക്കുന്നത്, ആ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പയ്യെ പയ്യെ സെൽഫ് ലവിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക, നിങ്ങൾക്കും അടിപൊളിയാവാനായിട്ട് പറ്റും. എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം തികഞ്ഞ അടിപൊളിയായിട്ടുള്ള ഒരു വ്യക്തിയൊന്നല്ല. എനിക്കൊരുപാട് കുറവുകളുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി എൻ്റെ ലൈഫ് ബെറ്ററാണ്. ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഹാബിറ്റ്സ് ഞാൻ ഒരുപാട് മാറ്റിയിട്ടുണ്ട്.
പിന്നെ വേറൊരു സംഭവമാണ് കേട്ടോ എക്സസൈസ് എന്ന് പറയുന്നത്. അത് ചില ദിവസങ്ങളൊന്നും ചെയ്യാൻ പറ്റാറില്ല ഇപ്പോഴേ പിന്നെ, പക്ഷെ ഞാൻ ശ്രമിക്കാറുണ്ട് അത് ചെയ്യാനായിട്ട് തുടങ്ങുക. എല്ലാം ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം, ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം. അപ്പോൾ അടുത്ത വർഷമാകുമ്പം അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ നാല് വർഷം കഴിയുമ്പോഴായാലും ഒരുപാട് ചേഞ്ചസ് വരും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആലോചിക്കും, അന്ന് എങ്ങനെ ഇരുന്ന ഞാനാണെന്ന് ആലോചിക്കും. ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഒരുമിച്ച് നമുക്ക് മുന്നേറാം. അടി അടിച്ചു പൊളിച്ച് നമുക്ക് ഈ വർഷം അവസാനിപ്പിക്കാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്താറിൽ നമുക്ക് ഇതിന്റെയൊക്കെ റിസൾട്ട് പറയാമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എൻ്റെ തോട്ട്സും ഞാൻ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും എൻ്റെ ഹാബിറ്റ്സൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് പറ്റുള്ളൂ, അത് തോന്നുള്ളൂ അല്ലേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരേക്കും ബൈ.